നമ്മുടെ ആകാശയാത്രകളിൽ മാത്രമല്ല, മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ അപ്പോളോ മിഷൻ മുതൽ ഇങ്ങോട്ട് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ നിർമ്മിതിയിൽ വരെ Boeing എന്ന അതികായന്റെ സജീവ സാന്നിധ്യമുണ്ട്. നൂറ്റിയെട്ട് വർഷത്തെ ചരിത്രം അവകാശപ്പെടുന്ന ബോയിങ്ങിന് മുന്നിൽ ഇന്ന് സ്കോർ ചെയ്തത് വെറും ഇരുപത്തിനാല് വർഷത്തെ ചരിത്രം അവകാശപ്പെടാനുള്ള ഇലോൺ മസ്കിന്റെ SpaceX. ലോകം കണ്ണിമ ചിമ്മാതെ നോക്കി നിന്ന രണ്ട് ബഹിരാകാശ യാത്രികരുടെ തിരിച്ചുവരവ് പുതിയ ചർച്ചകൾക്ക് വഴി തുറക്കുകയാണ്. രാഷ്ട്രീയ പ്രവേശനത്തോടൊപ്പം തട്ടകങ്ങളിൽ തിരിച്ചടി നേരിട്ട മസ്കിന് ചെറുതല്ലാത്ത മൈലേജാണ് ക്രൂ ഡ്രാഗൺ ദൗത്യം സംഭാവന ചെയ്തത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കും തിരിച്ചുമുള്ള യാത്രകൾക്ക് സ്വകാര്യ കമ്പനികളെ സഹകരിപ്പിക്കാനുള്ള കൊമേഴ്സ്യൽ ക്രൂ പ്രോഗ്രാമിൽ ബോയിങ്ങിനൊപ്പം സ്പേസ് എക്സിനും കരാർ ഉറപ്പിച്ചത് മുതൽ വിവാദങ്ങളുണ്ടായിരുന്നു. NASA യുടെ ദൗത്യങ്ങൾക്ക് റഷ്യയുടെ സോയൂസ് സ്പേസ് ക്രാഫ്റ്റിനെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും ചെലവ് കുറയ്ക്കാനുമൊക്കെ ലക്ഷ്യമിട്ട ഈ പദ്ധതിയിൽ ബോയിങ്ങിന്റെ Starliner ഉം സ്പേസ് എക്സിന്റെ ക്രൂ ഡ്രാഗണും വികസിപ്പിക്കാനാണ് ഒരേ സമയം NASA കരാർ കൊടുത്തത്. സ്പേസ് എക്സുമായി രണ്ട് പോയിന്റ് ആറ് ബില്യൺ ഡോളറിന്റെ കരാറായിരുന്നുവെങ്കിൽ പതിറ്റാണ്ടുകളായി NASA യുമായി സഹകരിക്കുന്ന ബോയിങ്ങിന് നാല് പോയിന്റ് രണ്ട് ബില്യൺ ഡോളറിന്റെ കരാറായിരുന്നു. ആ ഒന്നേ പോയിന്റ് ആറ് മില്യൺ ഡോളറിന്റെ വ്യത്യാസം മാത്രമല്ല, പറഞ്ഞ സമയത്ത് ജോലി തീർക്കാതെ വിവാദത്തിലായ ബോയിങ്ങിന് വീണ്ടും പണം നൽകിയതടക്കം ഒട്ടേറെ വിവാദങ്ങളും പിന്നെയുമുണ്ടായി. രണ്ടായിരത്തി പതിനാലിലെ കരാർ പ്രകാരം Starliner രണ്ടായിരത്തി പതിനേഴിൽ പ്രവർത്തനക്ഷമമാകണം. ബോയിങ്ങിലെ മാനേജ്മെന്റ് പ്രശ്നങ്ങളും സാങ്കേതിക പ്രതിസന്ധികളും കാരണം നീണ്ടുപോയ Starliner രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിലാണ് ആദ്യമായി ആളില്ലാതെ ആകാശത്തേക്ക് പരീക്ഷണയാത്ര നടത്തിയത്. ആ പരീക്ഷണം പരാജയമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടത്താനിരുന്ന രണ്ടാം പരീക്ഷണം സാങ്കേതിക തകരാർ കാരണം നീണ്ടുപോയി. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിൽ പരീക്ഷണം വിജയമായി. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ സുനിതയും വിൽമോറും എട്ട് ദിവസത്തേക്ക് ബഹിരാകാശ നിലയത്തിലേക്ക് പോകുന്നത്. Boeing Starliner സോഫ്റ്റ്വെയർ പ്രശ്നങ്ങളും ഹീലിയം ചോർച്ചയും കൊണ്ട് ഇപ്പോഴും പരീക്ഷണ ഘട്ടത്തിൽ തുടരുമ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ തന്നെ സ്പേസ് എക്സിന്റെ Crew Dragon എല്ലാ പരീക്ഷണങ്ങളും വിജയിച്ച് ദൗത്യത്തിന് സജ്ജമായിരുന്നു. ആ സാഹചര്യത്തിലാണ് അമേരിക്കയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഡൊണാൾഡ് ട്രംപിന് വേണ്ടി Elon Musk രംഗത്ത് വന്നുവെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ വലങ്കൈയായി അമേരിക്കൻ രാഷ്ട്രീയ രംഗത്ത് പ്രവേശിക്കുകയും ചെയ്തു. ജോ ബൈഡൻ സർക്കാരിന്റെ രാഷ്ട്രീയ തീരുമാനങ്ങളുടെ ഫലമാണ് ഇരുവരും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ തുടരുന്നതെന്നും അവരെ ബഹിരാകാശത്ത് ഉപേക്ഷിച്ചുവെന്നുമുള്ള ആരോപണങ്ങൾ അങ്ങനെയാണ് ഉയരുന്നത്. ഹീലിയം ചോർച്ചയും ത്രസ്റ്ററുകളുടെ തകരാറും കാരണം ബോയിങ്ങിനെ ആ ദൗത്യത്തിൽ നിന്ന് മാറ്റി നിർത്താനും ക്രൂ ഡ്രാഗണെ ദൗത്യമേൽപ്പിക്കാനും NASA തീരുമാനിക്കുന്നു.
അതിലേക്ക് നയിച്ച സാങ്കേതിക കാരണങ്ങൾ സ്പേസ് എക്സിന്റെ ക്രൂ ഡ്രാഗൺ കൈവരിച്ച പരീക്ഷണ വിജയങ്ങളായിരുന്നുവെങ്കിൽ കമ്പനിയുടെ അധിപൻ ഇലോൺ മസ്കിനത് കണക്ക് തീർക്കാനുള്ള അവസരം കൂടിയായിരുന്നു. ബൈഡൻ ഭരണകാലത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടത്തിയ രണ്ട് വിക്ഷേപണങ്ങൾക്ക് നിയമങ്ങൾ പാലിച്ചില്ലെന്ന കാര്യത്താൽ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷനും എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ ഏജൻസിയും ഏതാണ്ട് ഏഴ് പോയിന്റ് എട്ട് ലക്ഷം ഡോളറാണ് സ്പേസ് എക്സിന് പിഴയിട്ടത്. അതേസമയം സ്പേസ് എക്സുമായി NASA കൂടുതൽ കരാറിൽ ഏർപ്പെടുന്നതും വിവാദമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ NASA യും സ്പേസ് എക്സും തമ്മിലുള്ള കരാറുകളുടെ മൂല്യത്തിൽ വൻ കുതിപ്പുണ്ടായി. ചന്ദ്രനിൽ മനുഷ്യനെ എത്തിക്കാനുള്ള ആർടെമിസ് ദൗത്യത്തിലടക്കം ഒട്ടേറെ പ്രൊജക്ടുകളിൽ ബില്യൺ ഡോളറുകളുടെ കരാറാണ് സ്പേസ് എക്സും NASA യും തമ്മിൽ നിലവിലുള്ളത്. NASA യിൽ ഇലോൺ മസ്കിന് സ്വാധീനം വർദ്ധിക്കുന്നുവെന്ന ആരോപണം നേരത്തെയുണ്ട്. ട്രംപിന്റെ കാര്യക്ഷമതാ വകുപ്പായ ഡോജിന്റെ തലവനായി Elon Musk വന്നതിൽ പിന്നെ NASA യുടെ സുപ്രധാന ഓഫീസുകളിൽ ചിലത് നിർത്തലാക്കിയത് വലിയ വിവാദമുണ്ടാക്കിയിരുന്നു. സ്പേസ് എക്സിന്റെ തലവനായ മസ്ക് തന്നെ സർക്കാരിന്റെ ഭാഗമായി NASA യിൽ ഇടപെടുന്നത് ആശങ്കയോടെയാണ് ലോകം കണ്ടത്. ഡേറ്റാ സെക്യൂരിറ്റി അടക്കമുള്ള വിഷയങ്ങളിൽ ഇത് ചോദ്യങ്ങൾ ഉയർത്തുകയും ചെയ്തു. NASA യുടെ ആർട്ടമിസ് ദൗത്യത്തിലടക്കം മസ്കിന് ഇടപെടാമെന്ന സാഹചര്യവും ചൊവ്വയിൽ കോളനി സൃഷ്ടിക്കുകയെന്ന മസ്കിന്റെ പ്രഖ്യാപിത ലക്ഷ്യവും കൂട്ടിവായിക്കുന്നവരും കുറവല്ല. ഈ സാഹചര്യത്തിലാണ് Sunita Williams ഉം ബുച്ച് വിൽമോറും അപ്രതീക്ഷിതമായി ബഹിരാകാശത്ത് കുടുങ്ങിപ്പോകുന്നതും ഒൻപത് മാസങ്ങൾക്ക് ശേഷം ഇലോൺ മസ്കിന്റെ ക്രൂ ഡ്രാഗണിൽ സുരക്ഷിതമായി അവർ ഭൂമിയിൽ തിരിച്ചെത്തുന്നതും. ഡോജിന്റെ നടപടികളെ തുടർന്നുണ്ടായ മോശം ഇമേജ്, ബി വൈ ഡിയുടെ കുതിപ്പ് കൂടിയപ്പോൾ ടെസ്ലയ്ക്കുണ്ടായ മോശം വിൽപ്പനയും ഷെയർ പകുതിയോളം കുറഞ്ഞതും, അങ്ങനെ പലതരത്തിൽ ഇമേജിനും സമ്പത്തിനും ക്ഷതമേറ്റുകൊണ്ടിരിക്കുന്ന മസ്കിന് മുന്നിലേക്കാണ് അവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ദൗത്യമെത്തിയത്. രാഷ്ട്രീയം മാറ്റി നിർത്തിയാൽ ഇപ്പോൾ മസ്കിന് NASA യിലുള്ള പിടിപാടിന്റെ അത്രത്തോളം വരുന്നില്ലെങ്കിലും അത് പണ്ടേ നേടിയവരാണ് Boeing. അറുപതുകളിൽ അപ്പോളോ മിഷൻ, എഴുപതുകളിൽ സ്പേസ് ഷട്ടിൽ ദൗത്യത്തിൽ ഓർബിറ്ററും ലോഞ്ച് സിസ്റ്റവും പിന്നീട് ഇന്റർനാഷണൽ സ്പേസ് ഷട്ടിലിന്റെ നിർമ്മാണവും ഏകോപനവും സംബന്ധിച്ച സുപ്രധാന കരാറുകൾ വരെ ഒട്ടേറെയുണ്ട് ബോയിങ്ങിന്റെ കയ്യിൽ. ബഹിരാകാശ ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയ വൻമരങ്ങളിലൊന്ന്. വ്യോമയാന രംഗത്തെ ബോയിങ്ങിന്റെ അപ്രമാദിത്വം അടുത്ത കാലത്ത് അസ്തമിച്ചു തുടങ്ങിയത് നമ്മൾ കണ്ടതാണ്. Boeing വിമാനങ്ങൾ കൂട്ടത്തോടെ നിലത്തിറക്കേണ്ടി വന്നതും നിർമ്മാണത്തിലെ പാളിച്ചയും അപകടങ്ങളുമെല്ലാം ആ കമ്പനിയെ എങ്ങനെ തളർത്തിയോ അതേ അവസ്ഥയിലൂടെയാണ് അവരുടെ ബഹിരാകാശ രംഗത്തെ നേട്ടങ്ങളും മങ്ങിത്തുടങ്ങുന്നത്. കോർപ്പറേറ്റ് മാനേജ്മെന്റിലെ പ്രശ്നങ്ങളും നേതൃത്വമില്ലായ്മയുമാണ് Starliner ദൗത്യം അനിശ്ചിതമായി നീണ്ടുപോകുന്നതിനും പ്രശ്നങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വന്നതിനും കാരണമായി പറയുന്നത്. ഗുണനിലവാരം ഉറപ്പിക്കാത്തതിലും അനിശ്ചിതത്വത്തിലും NASA പലതവണ ബോയിങ്ങിലുള്ള വിശ്വാസമില്ലായ്മ പ്രകടിപ്പിച്ചുവെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. വൻതുക വാങ്ങിയിട്ടും Boeing ദൗത്യം വിജയിക്കാതിരുന്നിടത്താണ് അതിനേക്കാൾ കുറഞ്ഞ തുകയ്ക്ക് മസ്കിന്റെ SpaceX ദൗത്യം നേരത്തെ പൂർത്തീകരിച്ചതും ബോയിങ്ങിന്റെ പിഴവിൽപ്പെട്ടവരെ തിരിച്ചെത്തിച്ചതും. ഇനി NASA യും ലോകവും കാണാനിരിക്കുന്നത് സ്പേസ് എക്സിന്റെ കാലമായിരിക്കുമെന്ന് അടിവരയിടുന്നവർ ഒട്ടേറെയാണ്.
തകർച്ചയിൽ നിന്ന് ബോയിങ്ങിന്റെ തിരിച്ചുവരവും എളുപ്പമല്ല. അതിനു പുറമെ ചാന്ദ്രദൗത്യവും അത് കടന്ന് ചൊവ്വാ ദൗത്യവും മുന്നിൽ കണ്ട് SpaceX നിർമ്മിച്ച സ്റ്റാർഷിപ്പ് റോക്കറ്റ് NASA യുടെ അവിഭാജ്യ ഘടകമാകുമെന്ന് വിലയിരുത്തൽ നടത്തുന്നവരും ഒട്ടേറെയാണ്.